നേരെ വെച്ചപ്പോ പോണ്ട്. ഓക്കെ, ആ ലൈവ് ഓണായി. ഞാൻ ദേ വച്ചാൻ തരാം, വച്ചാൻ തരാം, ഒരു മിനിറ്റ്.
صلوا على النبي. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. وصل على جميع الأنبياء والمرسلين والحمد لله رب العالمين. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ പരിശുദ്ധമായ മദ്ഹിന്റെ മജ്‌ലിസ് നമ്മളിൽ നിന്നും ഖബൂൽ ചെയ്യുമാറാകട്ടെ. ഇന്ന് നമ്മുടെ വേദിയിൽ ചീരണി തന്ന സഹോദരൻ കച്ചവടത്തിലും കടയിലുമൊക്കെ ബർക്കത്തിനു വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവരുടെ എല്ലാ കച്ചവട മേഖലകളിലും അള്ളാഹുവിൻ്റെ ബറക്കത്തും റാഹത്തും സന്തോഷവും നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ഹലാലായ ഖൈറായ സമ്പത്തുകൾ അല്ലാഹു തആല അവർക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പൊരുത്തമുള്ളവരിൽ അവരെയും നമ്മളെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇന്ന് ഉസ്താദിൻ്റെ ഭാര്യയുടെ ഉമ്മയുടെ ഉമ്മയുടെ ആണ്ടിൻ്റെ ദിവസമാണ്. ഉസ്താദ് പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. നമ്മുടെ മജ്‌ലിസിൻ്റെ മഹത്തായ പ്രതിഫലം പ്രിയപ്പെട്ട മാതാവിൻ്റെ ഖബറത്തിലേക്ക് അല്ലാഹു തആല എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. ഖബർ കണ്ണെത്താ ദൂരത്തോളം അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കുമാറാവട്ടെ. സ്വർഗീയമായ അലങ്കാരങ്ങൾ കൊണ്ടും അനുഭൂതികൾ കൊണ്ടും ആ ഖബറിനെ അല്ലാഹു തആല ധന്യമാക്കുമാറാകട്ടെ. ദർസിൽ പഠിക്കുന്ന ഒരു മുതഅല്ലിമിൻ്റെ വാപ്പ ജോലി ആവശ്യാർത്ഥം ഗൾഫിലേക്ക് പോയതാണ്. എന്നാൽ ഇതുവരെ ജോലി ശരിയായില്ല എന്ന് പറഞ്ഞുകൊണ്ട് പ്രത്യേകം ദുആ ചെയ്യാൻ വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. മൗലിദിൻ്റെ ബറക്കത്തുകൾ കൊണ്ട് അല്ലാഹു തആല അനുയോജ്യമായ ജോലി എത്രയും പെട്ടെന്ന് അവർക്ക് എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. അല്ലാഹു സുബ്ഹാനഹു വ തആല സന്തോഷവും സമാധാനവും നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. മറ്റൊരു സഹോദരൻ തൻ്റെ സഹോദരിക്ക് അനുയോജ്യമായ ഒരു ജോലിക്ക് വേണ്ടി പ്രത്യേകം മുതഅല്ലിമീങ്ങൾക്ക് ചീരണി തന്നുകൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അദ്ദേഹം വിദേശയാത്ര ഉദ്ദേശിക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് കാര്യങ്ങളൊക്കെ റാഹത്താവാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാവിധ പ്രതിസന്ധികളെ തൊട്ടും അവരെയും നമ്മെയും അല്ലാഹു തആല രക്ഷപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അവർ എന്തുദ്ദേശം വച്ചിട്ടാണോ മുതഅല്ലിമീങ്ങളെ ഭക്ഷിപ്പിക്കുന്നത്, അതിന് പകരം അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്കെല്ലാ അനുഗ്രഹങ്ങളും എത്തിച്ചു കൊടുക്കുമാറാകട്ടെ. നമ്മുടെ മജ്‌ലിസുകളിൽ നിറസാന്നിധ്യമായ ഖലീലിക്കയുടെ മകൻ്റെ ജോലിയുടെ ഒരാവശ്യാർത്ഥം പ്രത്യേകം ഒരു മുറാദ് കൊണ്ട് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല ഖൈറായ രൂപത്തിൽ അത് അടുപ്പിച്ചു കൊടുക്കുമാറാകട്ടെ. എന്തൊക്കെ തടസ്സങ്ങൾ അതിനെതിരായിട്ടുണ്ടോ അല്ലാഹു തആല അതൊക്കെ നീക്കി റാഹത്തിലാക്കി കൊടുക്കുമാറാകട്ടെ.
പ്രതിസന്ധികളുമൊക്കെ മാറ്റി സന്തോഷവും സമ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. നാഗൂരുള്ള ഒരു സയ്യിദ് അവിടുത്തെ മകന്റെ ഷിഫക്ക് വേണ്ടി പ്രത്യേകം ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തിട്ടുണ്ട്. ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരക്കുട്ടിയാണ്. അല്ലാഹു തആല ഈ മഹത്തായ മൗലിദിന്റെ മജ്ലിസിന്റെ എല്ലാ ഹക്ക് ജാഹു ബറക്കാത്തുകൾ കൊണ്ടും അവർക്ക് അല്ലാഹു തആല ശിഫ കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ. ആഫിയത്തും ദീർഘായുസും കൊണ്ട് അനുഗ്രഹിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ നമ്മുടെ വേദിയിൽ നമുക്ക് പായസം തന്നവരുണ്ട്, ചീരണി തന്നവരുണ്ട്. അല്ലാഹു തആല എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മുത്തഅല്ലിമീങ്ങളുടെ വസ്ത്രത്തിലേക്ക്, ഡ്രസ്സിലേക്ക് പ്രത്യേകം സഹായിച്ചുകൊണ്ട് ദുആ കൊണ്ട് ഏൽപ്പിച്ച ഒരുപാട് സാധുക്കളായ മുഅ്മിനീങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവർ എന്ത് ഉദ്ദേശം വെച്ചിട്ടാണോ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ റബീഉൽ അവ്വലിന്റെ പ്രഭാതത്തിൽ മുത്തഅല്ലിമീങ്ങൾക്ക് വസ്ത്രം നൽകാൻ വേണ്ടിയിട്ട് സഹായിച്ചത്, അല്ലാഹു തആല അവർക്ക് വേണ്ട ഖൈറായ എല്ലാ കാര്യങ്ങളും എളുപ്പമാക്കി കൊടുക്കുമാറാകട്ടെ. പ്രയാസങ്ങളും പ്രതിസന്ധികളും അല്ലാഹു തആല മാറ്റി കൊടുക്കുമാറാകട്ടെ. അവർ തന്ന ആ സ്വതക്കന്റെ ബറക്കാത്തുകൾ കൊണ്ട് സ്വർഗീയമായ വിരുന്നുകൾ അല്ലാഹു തആല അവർക്ക് പ്രദാനിക്കുമാറാകട്ടെ. الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. اللهم صل على سيدنا محمد وعلى آل سيدنا ومولانا محمد. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولأساتذنا ولمن تعلقوا بنا ولمن أوصانا بالدعاء ولمن أعاننا ولمن أعان درسنا يا رب العالمين. اللهم ربنا ارحمهم كما ربونا صغارا. أرحم الرحيم يا مالك الملوك يا രാജാതിരാജനായ ദയാലുവായ റഹ്മാനെ, സാധുക്കളും ദോഷികളും പാപികളുമായ ഞങ്ങളിവിടെ ഒരുമിച്ച് കൂടി ആരംഭപ്പൂവായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ മൗലിദ് ഞങ്ങൾ പാരായണം ചെയ്തു. റബ്ബേ, നിന്റെ പരിശുദ്ധ ഖുർആനുകളിൽ നിന്നുള്ള വചനങ്ങൾ ഞങ്ങൾ പാരായണം ചെയ്തു. അല്ലാഹുവേ, എല്ലാ അഅമാലുകളും നീ ഖബൂൽ ചെയ്യണം അല്ലാഹ്. റബ്ബേ, ഞങ്ങളെ മജ്ലിസിന്റെ മിഥ്ല സവാബ് നിന്റെ ഹബീബും ഞങ്ങളുടെ നേതാവുമായ സയ്യിദുൽ കായിനാത്ത് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പരിശുദ്ധ മഹനീയ ഹളറത്തിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. റബ്ബേ, അവിടുത്തെ തൃപ്തിയും നോട്ടവുമുള്ളവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മുഴുവനും അമ്പിയാക്കൾ, ഔലിയാക്കൾ, ഈസാൽ സവാബിനെ കരുതപ്പെടുന്ന മഹാന്മാരിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. വിശിഷ്യ ഞങ്ങളിൽ നിന്നും മൺമറഞ്ഞു പോയ ഞങ്ങളുടെ മാതാപിതാക്കൾ, ഉസ്താദന്മാര്, ബന്ധുമിത്രാദികൾ, കാരണവന്മാര്, അയൽവാസികൾ, പ്രത്യേകിച്ച് ഈ പള്ളിയുടെ ചുറ്റും അന്തിയുറങ്ങുന്നതായ ഞങ്ങളുടെ മുൻഗാമികൾ, റബ്ബേ എല്ലാവരുടെയും മഹനീയ ഹദറത്തിലേക്ക് നീ എത്തിക്കണം അല്ലാഹ്. ഖബറിൽ സന്തോഷം കൊടുക്കുന്ന അമലാക്കി നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഖബറിൽ വലിയ വെളിച്ചം കൊടുക്കുന്ന അമലാക്കി നീ എത്തിക്കണം അല്ലാഹ്. റബ്ബേ, ഞങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ അറിഞ്ഞും അറിയാതെയും രഹസ്യവും പരസ്യവുമായി കൊണ്ട് ഒരുപാട് ദോഷങ്ങൾ ചെയ്തു കൂട്ടിയ മഹാപാപികളാണ് അല്ലാഹ്. റബ്ബേ, ഞങ്ങൾക്ക് എങ്ങനെ തൗബ ചെയ്യണമെന്ന് പോലും അറിയില്ല. പരിശുദ്ധമായ മൗലിദിന്റെ മജ്‌ലിസിനെ മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു, റബ്ബേ, ഞങ്ങളുടെ പാപങ്ങളൊക്കെ നീ ഞങ്ങൾക്ക് വിട്ടുപുറത്തു മാപ്പാക്കി തരണം റഹ്മാനെ. അല്ലാഹുവേ, കഴിഞ്ഞകാല ജീവിതത്തിൽ ചെയ്തു പോയ എല്ലാ അപരാധങ്ങളും നീ ഞങ്ങൾക്ക് മാപ്പ് നൽകണം റഹ്മാനെ. പാപികളായ ദോഷികളായ ഞങ്ങളിവിടെ മൗലിദ് ചൊല്ലിയത് ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പൊരുത്തം ഉദ്ദേശിച്ചുകൊണ്ടാണ് റഹ്മാനെ, അവിടുത്തെ നോട്ടം ഉദ്ദേശിച്ചുകൊണ്ടാണ് അല്ലാഹ്, അവിടുത്തെ മദദ് ഉദ്ദേശിച്ചുകൊണ്ടാണ് റഹ്മാനെ. റബ്ബേ, ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടങ്ങാത്ത മഹബ്ബത്ത് വെക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നൽകണം റഹ്മാനെ. അല്ലാഹുവേ, മുത്തുനബിയുടെ മഹബ്ബത്തിന്റെ ചെറിയ ഒരു കണികയെങ്കിലും ഞങ്ങളുടെ മനസ്സിൽ നീ സദാ നിലനിർത്തണം അല്ലാഹ്. റബ്ബേ, ധാരാളം സ്വലാത്തുകൾ ചെല്ലാനും ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി എല്ലാ സമയത്തും ബന്ധപ്പെടാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. റബ്ബേ, ഞങ്ങൾ സാധുക്കളാണ്, ദോഷികളാണ്, ഞങ്ങൾക്ക് ഈമാൻ കുറഞ്ഞവരാണ് റഹ്മാനെ. റബ്ബേ, ജീവിതത്തിൽ ബറക്കത്ത് കുറഞ്ഞവരാണ് അല്ലാഹ്. റബ്ബേ, ഇങ്ങനെയുള്ള മജ്‌ലിസുകളാണ് ഞങ്ങളുടെ പ്രതീക്ഷ റഹ്മാനെ. ഞങ്ങളെ നീയൊന്ന് ഖബൂലാക്കണം അല്ലാഹ്, ഞങ്ങളെ നീയൊന്ന് സ്വീകരിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഈ പരിശുദ്ധ മജ്‌ലിസ് മുൻനിർത്തി ഞങ്ങൾ ചോദിക്കുന്നു, ഞങ്ങളുടെ മനസ്സുകളിൽ ഒരുപാട് ആഗ്രഹങ്ങളുണ്ട് അല്ലാഹ്, എല്ലാം നീ സഫലമാക്കി തരണം റഹ്മാനെ. ഖൈറായ രൂപത്തിൽ ഖൈറായ നിലക്ക് ഞങ്ങൾക്ക് യാതൊരുവിധ പ്രയാസവുമില്ലാതെ ഞങ്ങളുടെ ഹലാലായ മുറാദുകൾ നീ ഹാസിലാക്കി തരണം റഹ്മാനെ. വിശിഷ്യ ഇന്ന് ഈ മജ്‌ലിസിലേക്ക് ചീരണി കൊണ്ടുവന്ന പ്രിയപ്പെട്ട സഹോദരൻ, അദ്ദേഹത്തിന്റെ കച്ചവടത്തിൽ നീ ബറക്കത്ത് ചെയ്യണം അല്ലാഹ്. കടയിൽ നീ അഭിവൃദ്ധി നൽകണം റഹ്മാനെ. നിന്റെ ഫത്ഹിന്റെ ഹിനായത്തിന്റെ റഹ്മത്തിന്റെ വാതിലുകൾ അവർക്ക് നീ സദാ തുറന്നു കൊടുക്കണം അല്ലാഹ്. അവരുടെ കുടുംബ ജീവിതങ്ങളിലും മാതാപിതാക്കളിലും ബന്ധുമിത്രാദികളിലും നീ അനുഗ്രഹം വർഷിക്കണം റഹ്മാനെ. അല്ലാഹുവേ, മുൻ ദിവസങ്ങളിൽ ഇവിടെ ചീരണിയെ തന്നവരെ, വരാനിരിക്കുന്ന ദിവസങ്ങളിൽ ചീരണിയേറ്റവര് എല്ലാവർക്കും നീ ഖൈറ് ബറക്കാത്തുകൾ ഏറ്റി ഏറ്റി നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങൾക്ക് റബീഉൽ അവ്വലിൽ വസ്ത്രം തന്നവരുണ്ട്, അല്ലാഹുവേ തരാമെന്ന് ഏറ്റവരുണ്ട്. എല്ലാവർക്കും ഇരുവീട്ടിലും നീ വിജയം നൽകണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളിവിടെ മരണപ്പെട്ടവരെ കരുതിയവരുണ്ട്, എല്ലാവരുടെയും സന്നിധിയിലേക്ക് നീ എത്തിച്ചു കൊടുക്കണം അല്ലാഹ്. പരിശുദ്ധ മജ്‌ലിസിന്റെ വർണ്ണമായ പ്രതിഫലം നീ എത്തിക്കണം റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ മുദരിസ് ഉസ്താദിന്റെ പ്രിയപ്പെട്ട ചെറിയ മകൾ റബ്ബേ, എല്ലാവിധ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണം അല്ലാഹ്. അനുഭവിക്കുന്ന കഷ്ടതകൾക്ക് നീ അറുതി നൽകണം റഹ്മാനെ. നീ പ്രയാസപ്പെടുത്തല്ല അല്ലാഹ്, സങ്കടപ്പെടുത്തല്ല റഹ്മാനെ. അല്ലാഹുവേ, ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്ത ഒരുപാട് മുഅ്മിനീങ്ങളുണ്ട്. എല്ലാവരുടെയും മുറാദുകൾ അറിയുന്നവൻ നീയാണ്. ഖൈറായ നിലക്ക് നീ ഹാസിലാക്കി കൊടുക്കണം അല്ലാഹ്. റബ്ബേ, റബീഉൽ അവ്വലിന്റെ 1 മുതൽ ഈ പരിശുദ്ധ മജ്‌ലിസിൽ പങ്കെടുക്കുന്ന മുഅ്മിനീങ്ങൾ എല്ലാവർക്കും നീ ഇരുവീട്ടിലും വിജയം നൽകണം റഹ്മാനെ. റബ്ബേ, ഞങ്ങളുടെ ജീവിതം രക്ഷപ്പെടാൻ, ഞങ്ങളുടെ മരണസമയത്ത് മുത്തുനബി തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കാൻ, റബ്ബേ നാളെ സ്വർഗത്തിൽ ഇതുപോലൊരു ബന്ധമായി സ്നേഹമായി ഒരുമിച്ച് കൂടാൻ റബ്ബേ ഇങ്ങനെയുള്ള മജ്‌ലിസുകൾ നീ കാരണമാക്കി തരണം അല്ലാഹ്. ഞങ്ങളെ നീ ഏറ്റെടുക്കണം റഹ്മാനെ, ഞങ്ങളെ നീ കബൂലാക്കണം അല്ലാഹ്. റബ്ബേ, മരിക്കുന്ന സമയത്ത് പരിപൂർണ ഈമാനോടുകൂടെ കലിമത്തു തൗഹീദ് ഉച്ചരിച്ചുകൊണ്ട് നല്ല ദിവസത്തിൽ നല്ല ആളുകളോടൊത്തിരുന്നു കൊണ്ട് റബ്ബേ നല്ലത് പറഞ്ഞു മരിക്കാൻ ഹബീബായ മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പരിശുദ്ധ വദനം കണ്ട് മുഖം രങ്ങി മരിക്കാനുള്ള തൗഫീഖ് ഞങ്ങൾക്ക് നീ നൽകണം റഹ്മാനെ. ഈ മജ്‌ലിസിൽ വന്ന എല്ലാവരെയും നീ അനുഗ്രഹിക്കണം അല്ലാഹ്. ഞങ്ങളെ ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾ ഉസ്താദന്മാർക്ക് നീ ആഫിയത്തും ദീർഘായുസ്സും കൊടുക്കണം അല്ലാഹ്. സാധുക്കളാണ് ഞങ്ങൾ, ഞങ്ങളാവാൻ ഒരുപാട് കഷ്ടപ്പെട്ടവരാണ്. അവർക്ക് വേണ്ടതൊക്കെ വേണ്ട സമയത്ത് വേണ്ടതുപോലെ മതിവരുവോളം നീ കൊടുക്കണം റഹ്മാനെ. ഞങ്ങളുടെ ഗുരുത്വവും പൊരുത്തവുമുള്ള മക്കളിൽ നീ ഞങ്ങളെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണം അല്ലാഹ്. ഞങ്ങളുടെ മനസ്സുകളിലുള്ള ആഗ്രഹങ്ങൾ നീ നിറവേറ്റണം റഹ്മാനെ. അല്ലാഹുവേ, اجعل جمعنا هذا جمعا مرحوما وتفرقنا من بعده تفرقا معصوما، ولا تجعل منا ولا فينا ولا معنا شقيا ولا مطرودا ولا محروما. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم وارحمنا بأنواع رحمتك يا أرحم الراحمين. والحمد لله رب العالمين بفضله. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم.